മനുഷ്യൻ സ്ത്രീ പീഡനം നടത്താറുണ്ട്, ഡോഗ്സ് ചെയ്യാറുണ്ടോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്ത് വേണോ നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ അത് കമന്റ് ചെയ്യാം. ഈ മനുഷ്യനുമായിട്ട് ഏറ്റവും അധികം മാനസികമായിട്ട് സാമ്യങ്ങളുള്ള ഒരു ജീവിയാണ് ഡോഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു പഠന വിഷയമായിട്ട് ഇവരെ സാമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആയിക്കോട്ടെ, ഓപ്പറാൻഡ് കണ്ടീഷനിങ് ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിനും കോട്ട് വരണ്ട, എല്ലാ കാര്യത്തിനും ഡോഗ്സിനെയാണ് ഒരു റെഫറൻസ് ആയിട്ട് എടുത്തേക്കുന്നത്. ഇതേപോലെ തന്നെ മനുഷ്യന് കൊടുക്കുന്ന മാനസിക രോഗങ്ങൾക്കുള്ള പല മരുന്നുകളും ഡോഗ്സിനും പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ലേണിംഗ് ഡിസേബിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡോഗ്സിന് ഉണ്ടാകാറുണ്ട്. നമ്മുടെ ചോദ്യം ഇതാണ്, ഡോഗ്സ് മനുഷ്യനെ പോലെ പീഡിപ്പിക്കാറുണ്ടോ? ഒരു ഫീമെയിൽ ഡോഗിന്റെ സമ്മതമില്ലാതെ ഒരു മെയിൽ ഡോഗ് അവളെ അറ്റാക്ക് ചെയ്യുകയോ അതേപോലെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിർബന്ധിച്ചിട്ട് ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതാണ് പീഡനം എങ്കിൽ അതിന് ഡോഗ് ശ്രമിക്കാറുണ്ട്. ഞാൻ ഇവന്റെ കാര്യം വെച്ചിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിലും ഇത് പൊതുവെ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് ഫീമെയിൽ ഡോഗ് ഹീറ്റ് ആയിരിക്കുന്ന സമയത്ത്, അതായത് അതിന്റെ ആ ഒരു റീപ്രൊഡക്റ്റീവ് പീരീഡ് ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ സമയത്ത് മെയിൽ ഡോഗ് അട്രാക്റ്റഡ് ആകുകയും അവരുടെ അടുത്തോട്ട് ചെല്ലുകയും അപ്രോച്ച് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ആ സമയത്ത് വലിയ താല്പര്യമൊന്നുമില്ലാത്ത മിക്കവാറും ഫീമെയിൽ ഡോഗ് പ്രതികരിക്കാറുണ്ട്, നല്ല രീതിയിൽ കടിക്കാനൊക്കെ ഉണ്ട്. താണ്ടതാ ഇത് കണ്ടോ, മുഖത്ത് കിടക്കുന്ന പാട് കണ്ടോ? ഈ പാട് വെച്ച്, ഈ പാടെന്ന് പറയുന്നത് ഇതേപോലെ പീഡിപ്പിക്കാൻ പോയപ്പോ കിട്ടിയ പാടാണ്.
അത് പീഡിപ്പിക്കാൻ പോയതാ, ചെറുതായിട്ടത് പീഡിപ്പിക്കാൻ പോയതാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മനുഷ്യരുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള നഖക്ഷതങ്ങളും കടിയും പിടിയും ഒക്കെ ആണ് അതിനൊരു തെളിവായിട്ട് എടുക്കുന്നത്. അതിന്റെ ഒരു DNA സാമ്പിളൊക്കെ എടുത്തിട്ട് പരിശോധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോഗ്, അവൻ മുഖം അവനത് പിടിച്ചില്ല ഞാൻ പറഞ്ഞത്, ഡോഗ് അത് ചെയ്യാറുണ്ട് കേട്ടോ.
അവൻ മുഖം തിരിച്ചിരിക്കുന്നല്ല.
ഇവിടെ ടെസയും ഹാപ്പിയും രണ്ട് ഫീമെയിൽ ഡോഗ് ഉണ്ട്. അവരുടെ അടുത്തെന്ന് പറയുന്നത് ഇയാൾ അപ്രോച്ച് ചെയ്യാറുണ്ട്. അതിനകത്ത് ടെസ എന്ന് പറയുന്നത് ചില സമയത്ത് അലോ ചെയ്ത് കൊടുക്കാറുണ്ട്. ഹാപ്പി എന്ന് പറയുന്നത് ഇയാളെ അടുപ്പിക്കാൻ നോക്കാറില്ല. പക്ഷേ ഒരു തവണ ഇവനുമായിട്ട് മേറ്റാവുകയും കുട്ടികൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇവളുടെ കാര്യം എടുക്കുക, ഇവക്ക് നമ്മൾ സർജറി ചെയ്തിട്ടുള്ളതാണ്. ഇയാള് ഇതിന്റെ പീരീഡ്സ് ആകാറില്ല. അതായത് ഹീറ്റ് ആകുന്നതെന്ന് പറയുന്നത് ആകെ ഈ ഒരു 2-3 വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരു തവണ എങ്ങാണ്ടേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ മറ്റുള്ള ഡോഗ്സ് അവിടെ ഹീറ്റായിട്ട് കിടക്കുകയോ അല്ലെങ്കിൽ ഇയാൾക്ക് ടെൻഡൻസി ഉള്ള സമയത്ത് കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് ഇയാള് ഇവളുടെ പുറകിൽ ഇതിനു വേണ്ടിയിട്ട് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിന്യൂസ് ശ്രമമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ രാവിലെ അല്ലെന്നുണ്ടെങ്കിൽ രാത്രി, അങ്ങനെ ഒരു നൈറ്റുള്ള സമയത്തേ ഉള്ളൂ. ഡേ ടൈമിൽ നല്ല ചൂടുള്ള സമയത്ത് ഇവൻ ചെല്ലാറില്ല. രാവിലെ ചെല്ലും, നമ്മൾ കൂടടയ്ക്കുന്ന സമയത്ത് ഇവളെ അറ്റാക്ക് ചെയ്യാൻ നോക്കും. അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഇവള് സാധാരണ ചെയ്യുന്നതെന്ന് പറയുന്നത് എന്താടാ, ഇവനെ ഏതെങ്കിലും ഒരു കോർണറിലോട്ട് മാറി ഒളിക്കുവാണ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഇവള് ഇങ്ങനെ മാറി, ഇവള് കിടന്നു കഴിഞ്ഞാൽ, തറയെ കിടന്നു കഴിഞ്ഞാൽ ഇവൻ ചെല്ലാറില്ല. പക്ഷെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൻ അപ്രോച്ച് ചെയ്ത് ചെയ്യാറുണ്ട്. ഇവരൊക്കെ അത് ഇഷ്ടമല്ല. ഇവളെ തിരിഞ്ഞ് കടിക്കാനൊക്കെ പോകും. കടിക്കാനൊക്കെ പോകുമ്പോൾ ഇവൻ ഒഴിഞ്ഞു മാറാനറിയാം. അതിൻ്റെതായിട്ടുള്ള ഗെയിംസ് ഒക്കെ അറിയാവുന്ന ഒരു പീഡകനാണ് ഇവൻ.
മുതലാളി.
ഇവളുടെ കയ്യിൽ നിന്ന് വളരെ, അതായത് മുറിവുണ്ടാകുന്ന കടികളൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും കൊച്ചു കൊച്ചു ചെറിയ ചെറിയ പരിക്കുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യത്തെ നമ്മൾ ഡിഫറൻസ് പറയാം. ഈ ഡോഗ്സ് അവരുടെ ഒരു സബ്മിസീവ് പൊസിഷനിലോട്ട് പോയി, അതായത് മലന്ന് കിടക്കുക എന്ന് പറയുന്നതാണ് ഡോഗ്സിന്റെ സബ്മിസീവ് പൊസിഷൻ. ആ ഒരു പൊസിഷനിലോട്ട് പോയി കഴിഞ്ഞാൽ മെയിൽ ഡോഗ് അവരെ എന്താണ് സോപ്പിട്ടിട്ട് ചെല്ലുക, അപ്രോച്ച് ചെയ്യുക എന്നുള്ള ഒരു രീതിയെ സ്വീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതായത് അവരെ പിടിച്ചു നിർത്തി അഗ്രസീവായിട്ട് ആ ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. സബ്മിസീവ് കിടക്കുവാണെന്നുണ്ടെങ്കിൽ മെയിൽ ഡോഗ് അവിടെ പോയി മണപ്പിച്ച് നോക്കും, അതൊന്ന് സോപ്പിട്ട് നോക്കും, കയ്യിലും കാലിലും ഒക്കെ പിടിച്ച് വലിച്ചു നോക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്. അല്ലാതെ അറ്റാക്ക് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ പെനട്രേറ്റിംഗ് സെക്സ് എന്ന് പറയുന്ന കാര്യത്തിൽ ഏർപ്പെടുന്നത് കണ്ടിട്ടില്ല. ഇനി മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ ഡിഫറൻ്റ് ആണ്. അതായത് ഫീമെയിൽ എന്ന് പറയുന്നത് സബ്മിസീവായി കിടക്കുവാണെന്നുണ്ടെങ്കിൽ, ബോധം കെട്ട് കിടക്കുവാണെന്നുണ്ടെങ്കിൽ പോലും അറ്റാക്ക് ചെയ്ത് കയറാറുണ്ട്. മെയിൽ ഈ ഡോഗ്സ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാര്യത്തെ നമ്മൾ കണ്ടിട്ടില്ല. ഇവർ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ ചെല്ലുന്നത് കണ്ടിട്ടുള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് ഇവരെ ഒരുമിച്ച് ഒരു കൂട്ടിലാണ് ഇടുന്നത്. ബാക്കിയുള്ളവരെ സെപ്പറേറ്റ് ചെയ്ത് വേറെയാണ് ഇട്ടേക്കുന്നത്. കാരണം ഇവന്റെ ഓപ്ഷൻസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഇവളുടെ അടുത്ത് ഇവളുടെ കാരണം ഇവര് നമ്മൾ സേഫുമാണ്. ഇയാൾ സർജറി ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ട് പ്രഗ്നന്റ് ആവത്തില്ല, നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ ഇയാളെ ഒറ്റയ്ക്ക് ഇടുന്നതിന് പകരം അയാളുടെ കൂടെ ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്താടാ
ഇങ്ങനെ അപമാനിക്കണ്ടായിരുന്നു.
അവന്റെ നോട്ടം കണ്ടോ? ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതായത് സെയിം സെക്സിനോടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, അത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോഗ്സിനുണ്ട്, വേറെ വേറെ ആനിമൽസിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാ. ഡോഗ്സിന് ഉണ്ട്, പക്ഷേ എവിഡൻസ് ഇല്ല, അങ്ങനെയുള്ള വിധത്തിലാണ് അതിന്റെ റിസൾട്ട് കിട്ടുന്നതെന്ന് പറയുന്നത്. അത് മിക്കവാറും എല്ലാവരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ മെയിൽ ഡോഗ് വേറൊരു മെയിൽ ഡോഗിന്റെ മേളിൽ കയറി നിൽക്കുകയും മൗണ്ട് ചെയ്യുന്നത് പോലെ നിന്നിട്ട് ഷേക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അത് ഞാൻ കണ്ടെടുത്തോളം ഒരു 99% ഞാൻ കണ്ടെടുത്തോളം അത് അവർ ഡൊമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഡൊമിനേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫീമെയിൽ ഡോഗ് ഉണ്ടെന്ന് വെക്കുക, അവർക്ക് ഹീറ്റായി നിൽക്കുന്ന ഒരു ഫീമെയിൽ ഡോഗ് ഉണ്ട്, രണ്ട് മെയിൽ ഡോഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് മെയിൽ ഡോഗും കൂടെ ഇതിനെ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെയിൽ ഡോഗും മറ്റേ മെയിൽ ഡോഗിന്റെ അടുത്ത് ചെറുതായിട്ടുള്ളൊരു അറ്റാക്കും അതേപോലെ അവരുടെ ദേഹത്ത് കയറി നിൽക്കാനും ഒക്കെ നോക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതൊരിക്കലും ഒരു സെക്ഷുവൽ ആക്ട് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് തീർച്ചയായിട്ടും അവരെ ഡോമിനേറ്റ് ചെയ്യുകയും ആ മേളിൽ കയറി നിൽക്കുന്ന സമയത്ത് മറ്റേ ഡോഗ് ചിലപ്പോൾ സബ്മിസീവ് ആയിട്ട് ആക്റ്റീവ് സബ്മിഷൻ എന്ന് പറയും, പതുക്കെ അത് അതിനകത്തുനിന്ന് പിന്മാറിക്കൊടുക്കും. അപ്പോൾ ഒരു ഡോഗ് തീർച്ചയായിട്ടും ചെല്ലുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഒരു സെക്ഷുവൽ ആക്ടിവിറ്റി മെയിൽ ഡോഗ്സിന്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടില്ല. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടായിരിക്കും. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതേ നമ്മൾ പറഞ്ഞോളൂ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. നമുക്ക് അതിനെക്കുറിച്ചിട്ടും കൂടെ ഇതെല്ലാം എന്ന് പറയുന്നത് ഒരു പഠനം എന്ന് പറയാനേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, കേട്ടിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടല്ലേ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും മെയിൽ ഡോഗ്സിന്റെ ഇടയ്ക്ക് ഇപ്പൊ നമ്മുടെ ഈ ഡേറ്റ എന്ന് പറയുന്ന ഈ 6 ഡോഗിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല.
ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 3-4 മാസത്തിന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 500-ന് മേളിൽ ഡോഗ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും ട്രെയിൻ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ സെക്ഷൻസ് ആയതുകൊണ്ടിട്ട് നമ്പർ ഓഫ് ഡോഗ്സ് നമുക്ക് റീച്ചബിൾ ആയിട്ടുള്ള വളരെ കൂടുതലായിരിക്കും. ഇതൊരു 4 മാസത്തിനകത്തുള്ള ഡേറ്റ മാത്രമാണ് പറയുന്നത്. ഇതേപോലെ 6-7 വർഷത്തെ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഡോഗ്സിന് ഇല്ല എന്നുള്ളതാണ്, ഇല്ലായിരിക്കാം ഒരു 90% പറയുകയാണ്. ബാക്കി 10% നമുക്ക് അൺസർട്ടൺ ആണ്, അതുകൊണ്ടിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് നമ്മുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഫീമെയിൽ ഡോഗ് തമ്മിലും ഇതേപോലെ തന്നെ ഡോമിനേറ്റ് ചെയ്യാറുണ്ട്. അതായത് ഫീമെയിൽ ഡോഗ് മറ്റൊരു ഫീമെയിൽ ഡോഗിന്റെ മേളിൽ മൗണ്ട് ചെയ്തിട്ട് ഇതേ ആക്ടിവിറ്റി തന്നെ കാണിക്കാറുണ്ട്. അത് ഒരിക്കലും സെക്ഷുവൽ ആയിട്ടുള്ള ഒരു ഫീലിങ്സിന്റെ പുറത്തല്ല, അതും ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതേ കാര്യം ഫീമെയിൽ ഡോഗ് മെയിൽ ഡോഗിന്റെ മേളിലും കയറി ചെയ്യാറുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഡോമിനേറ്റ് ചെയ്യാനാണ്. അത് മാത്രമല്ല, പക്ഷേ ഫീമെയിൽ ഡോഗ് മെയിൽ ഡോഗിന്റെ ദേഹത്ത് കയറുന്നതെന്ന് പറയുന്നത് ചില സമയത്ത് ഈ സെക്ഷുവലി ആക്റ്റീവ് ആയിട്ടുള്ള സമയത്തും ചെയ്യാറുണ്ട്. അതായത് ഇപ്പൊ ഇവർ രണ്ടുപേരെയും കൂടെ ടെസയും ഇവനും കൂടെ ഒക്കെ ഹീറ്റായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ വിട്ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഒതുങ്ങി മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റവൾ എന്നിട്ട് ദേഹത്ത് കയറുന്നത് കാണാറുണ്ട്. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കളക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. സംഭവിക്കുന്ന കാര്യമാണ്. പലർക്കും ഇതെന്ന് പറയുന്നത് ചർച്ച ചെയ്യപ്പെടാൻ ആഗ്രഹമില്ലാത്ത ഒരു വിഷയമായിരിക്കും. ഇത് ബാക്കിയുള്ള ആനിമൽസിനൊന്നും ഇല്ലല്ലോ, മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെ. ഇത് എല്ലാത്തിന്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇവരുടെ ഒരു ട്രിഗറാണ്. അവർക്ക് ഈ പറഞ്ഞ അവരുടെ ഒരു എന്തായാലും അവരുടെ ശരീരത്തിന്റെ ഒരു കാര്യം തന്നെയാണ്. അത് മാനസികമായിട്ടും വരും, ശാരീരികമായിട്ടും വരും. അതിന്റെ ഒരു ഇൻപുട്ട് എടുത്തുകൊണ്ട് അടുത്തുള്ള ഫീമെയിൽ ഡോഗ് ഏതാണെന്ന് നോക്കുന്നു. നോക്കുമ്പോൾ അവർ അപ്രോച്ച് ചെയ്ത് നോക്കും. അപ്രോച്ച് ചെയ്ത് നോക്കുമ്പോൾ അവര് അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ മെയിൽ ഡോഗ് കടിക്കാനോ അറ്റാക്ക് ചെയ്യാനോ ശ്രമിക്കാറില്ല. ഇവന് വേണമെന്നുണ്ടെങ്കിൽ അവളെ കടിക്കാം, പക്ഷെ ഇവൻ തിരിഞ്ഞ് നിന്ന് കടി വാങ്ങിക്കുകയാണ് ചെയ്തത്. കടി കിട്ടിയാലും പ്രശ്നമില്ല, കടി കിട്ടിയാലും പ്രശ്നമില്ല, മറ്റേ കാര്യം നടന്നാൽ മതി എന്നുള്ളത് മാത്രമാണ്.
അതും അവന്റെ ഒരു സ്ക്രിപ്റ്റാ.
അല്ലാതെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തുക എന്ന് പറയുന്ന കാര്യം ഇതിനകത്ത് വളരെ കുറവാണ്. പക്ഷെ ചലഞ്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഫീമെയിൽ ഡോഗ് നല്ല രീതിയിൽ ഗ്രൗൾ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൽ ഡോഗ് നല്ലോണം ചലഞ്ച് ചെയ്യാറുണ്ട്. ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ അങ്ങനെ വളരെ റയറസ്റ്റ് ആയിട്ടുള്ള കേസുകളിൽ, അതായത് കടിച്ചാൽ ചിലപ്പോൾ നൊന്താ തിരിച്ച് കടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നേക്കാം. അല്ലാതെ അങ്ങനെ ഒരു എയിം വെച്ചിട്ട് ചെയ്യുന്നത് നമ്മൾ അധികം കണ്ടിട്ടില്ല. അവന് തിരിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ എന്തായാലും
നിർത്തി അങ്ങ് അപമാനിച്ചേക്കുവാ അല്ലേടാ ഇറങ്ങി.
ആ.
ആ മുഖം ഒളിപ്പിച്ച്.